നക്ഷത്ര രാജകുമാരനും മിന്നാമിനുങ്ങും. നക്ഷത്ര രാജ്യത്ത് പണ്ടൊരു രാജകുമാരനുണ്ടായിരുന്നു. നക്ഷത്രങ്ങളെപ്പോലെ നക്ഷത്രങ്ങളുടെ രാജകുമാരനും വെട്ടിത്തിളങ്ങിയിരുന്നു. രാജകുമാരൻ താന്തോന്നിയായിരുന്നു. അതിനാൽ നക്ഷത്ര രാജ്യത്ത് അടങ്ങി നിൽക്കാൻ രാജകുമാരന് കഴിഞ്ഞില്ല. ഒരിക്കൽ രാജാവിന്റെയും രാജ്ഞിയുടെയും കണ്ണുവെട്ടിച്ച് നക്ഷത്ര രാജകുമാരൻ ഭൂമിയിലേക്ക് എടുത്തു ചാടി. ഭൂമിയിൽ വന്നു വീണ് രാജകുമാരന്റെ ശരീരം പല ഖണ്ഡങ്ങളായി ചിന്നിച്ചിതറിപ്പോയി. നക്ഷത്ര രാജകുമാരന്റെ മരണത്തിൽ നക്ഷത്ര രാജ്യത്തെ രാജാവിനും രാജ്ഞിക്കും എന്തെന്നില്ലാത്ത ദുഃഖം തോന്നി. രാജാവിന്റെയും രാജ്ഞിയുടെയും ദുഃഖം കണ്ട് ആകാശദേവന് മനസ്സലിഞ്ഞ് ആകാശദേവൻ അനേക ഖണ്ഡങ്ങളായി ചിന്നിച്ചിതറിപ്പോയ രാജകുമാരന്റെ ശരീരത്തിലെ ഓരോ ഖണ്ഡത്തിലും ജീവൻ നൽകി. അങ്ങനെ മിന്നാമിനുങ്ങുകൾ ഉണ്ടായത്. ഇന്നും മിന്നാമിനുങ്ങുകൾ രാത്രികാലങ്ങളിൽ നക്ഷത്ര രാജ്യത്തിലേക്കുള്ള വഴി തേടി അങ്ങുമിങ്ങും മിന്നിത്തിളഞ്ഞു സഞ്ചരിക്കുന്നു. ഗുണപാഠം: അഹങ്കാരം ഒന്നിനും പ്രതിവിധിയല്ല.